പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ഓഗസ്റ്റ് 23 ആണ്. ഇന്ന് നമ്മൾ ലൈവ് വന്നേക്കുന്നത് കുട്ടികളുടെ കുറച്ച് ഓർണമെന്റ്സുമായിട്ടാണ്. അപ്പൊ നമ്മുടെ രശ്മി ഇതെല്ലാം നിങ്ങളെ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എല്ലാ ഓർണമെന്റ്സും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അപ്പൊ തുടങ്ങാം.
ഉദ്ദേശം എന്നായിരിക്കും പറയണത്.
ഒരു ഉദ്ദേശം.
അപ്പം നമുക്ക് ആദ്യം കുട്ടിമോതിരത്തിൽ തുടങ്ങാം. നമുക്കിവിടെ കുട്ടിമോതിരം വരുന്ന 50 മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളാണ്. കുട്ടികൾക്കൊക്കെ 28 കെട്ടിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ കുട്ടിമോതിരങ്ങളാണത്. 50 മില്ലി മാത്രമല്ല കേട്ടോ, അതിന് മേളിലേക്കും ഉണ്ട്. സ്റ്റാർട്ടിംഗ് ആണ് പറയുന്നത് 50 മില്ലി. നമുക്ക് 50 മില്ലിക്ക് വരുന്ന റേറ്റ് എത്രയാണ്?
750.
മില്ലി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 50 മില്ലി മാത്രമല്ല ഉള്ളത്, 100 മില്ലി അതിന് മേലോട്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത് 50 മില്ലിയിലാണ്. 750 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പൊ നല്ല കുഞ്ഞു കുഞ്ഞു വാവകൾക്കൊക്കെ ഇടാൻ പറ്റിയ
അല്ല, അത് 50 മില്ലി എന്നൊക്കെ പറയുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചോദിക്കും. പറ്റുമോ കേട്ടോ. അതേ കണ്ടോ, എൻ്റെ ഈ കുഞ്ഞു വിരലിൽ ഇത്രയും വരുന്നുണ്ട്.
80 മില്ലിയുടെ മോഡലാണ്.
അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ പാകാവുന്ന കേട്ടോ. അപ്പോൾ 28 കെട്ടിന് ബർത്ത്ഡേ ഒക്കെ ചിലപ്പോൾ കിടന്ന് വരത്തില്ല.
അത് മാമോദിസ, പൗത്തീസ് എല്ലാത്തിനും നമുക്ക് എല്ലാ ഞങ്ങൾ പറയുന്നത് തെറ്റിപ്പോണെങ്കിൽ ക്ഷമിക്കുക.
അതെ, അവനൊന്ന് കയ്യും കാണിക്കണം
തട്ടിയിരുന്നൊരു കുട്ടി ആക്ഷൻ കാണിക്കുന്ന കാരണമാണ് ഞങ്ങൾക്കിത് പറയാൻ പറ്റാവുന്നത്.
അത് ഞങ്ങളെ
അപ്പൊ ഇത് കുട്ടിമുതലാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിക്കുന്നത് ബ്രേസ്ലെറ്റുകളാണ്.
ബ്രേസ്ലെറ്റ് ആണ്.
അതിൽ ഏറ്റവും കുഞ്ഞാവയ്ക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ വാച്ച് കൊണ്ട്, അതായത് പൊലിമയിൽ തീർത്ത നല്ല വാച്ച്.
അത് 1 ഗ്രാമാണ്. ഇതാണ് നമുക്ക്
സോറി മാഡം, സോറി. ഇത്
കാണിച്ച് കൈ കാണിക്ക്. 830 മില്ലിയാണ് കേട്ടോ വരുന്നത്. 830 മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത് ഇതിലും വെയിറ്റ് കുറഞ്ഞ നമുക്ക് വരത്തില്ല.
അതൊരു 10,000 രൂപയിൽ താഴെ വരും കേട്ടോ. ഈ റേറ്റ് 10,000.
ബ്രേസ്ലെറ്റ് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ അതാണ് ഈ കാണുന്നത്. പിന്നെ അങ്ങോട്ട് വെയിറ്റ് കൂടിയത് ഗാംഗുലി ചെയിൻ വരുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ച് വരുന്നുണ്ട്.
ഡബിൾ സ്റ്റിച്ച് വരുന്നുണ്ട്. അത് നമുക്ക് ഏറ്റവും പൊലിമയിൽ വരുന്നതാണ് 1.5 ഗ്രാമിൻ്റെ ഡോൺ ചെയിൻ കാണുന്നത്. 1.5 ഗ്രാമിലാണ്. അതാണ് ഇതാണ്
ഇതാണ് കുട്ടിക്ക് തെറ്റിപ്പോയി, സോറി കേട്ടോ, കുട്ടിക്ക് തെറ്റിപ്പോയതാ, കുഴപ്പമില്ല.
സോറി, ഇത് 1.5 ഗ്രാമിൽ വരുന്നതാണ്. അടിപൊളി പൊലിമയിൽ തീർത്ത അടിപൊളി ഒരു ബ്രേസ്ലെറ്റാണിത്. കണ്ടാ, എൻ്റെ കയ്യിലിട്ടപ്പോൾ തന്നെ അത്യാവശ്യം പൊലിമയില്ലേ?
എല്ലാവരും
അപ്പോൾ കുഞ്ഞു അവിടെ കയ്യിലിട്ടാൽ നല്ല പൊലിമയിൽ കിടക്കും. അപ്പോൾ ഇത് ഒരുമാതിരി ലാസ്റ്റ് ചെയ്യണ മോഡലാണ്, ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. അതേപോലെ തന്നെ നമുക്ക് ലാസ്റ്റ് ചെയ്യണ മോഡൽ എന്ന് പറയുന്നത് ഇതാണ്.
ഡബിൾ ഗാംഗുലി
ഡബിൾ ഗാംഗുലി ചെയിനാണ് ഈ കാണുന്നത്. കണ്ടോ, കുഞ്ഞുവാവ എൻ്റെ കയ്യിൽ ഞാൻ വെച്ച് നോക്കാം. ഇതൊരു കുഞ്ഞുവാവയുടെ കൈയാണ്, നിങ്ങൾ ഓർക്കരുത്, ഇതൊരു വലിയ വാവയുടെ കൈയാണ്.
എൻ്റെ കയ്യിൽ വെച്ചാലും ഭംഗിയായിരുന്നു.
ആ ഭംഗിയായിരുന്നു. അപ്പൊ നമുക്ക് ഈ കുട്ടിയുടെ ഈ കുഞ്ഞുവാവയുടെ കയ്യിലൊന്ന് വെച്ച് നോക്കാം. കണ്ട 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 കണ്ട
വെയിറ്റ് ചെയ്യാൻ പറയോ? വരാം.
കണ്ട, ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് അടിപൊളിയായിട്ടുള്ള ബ്രേസ്ലെറ്റുകളാണ് ഈ കാണുന്നത്.
കണ്ടോ,
Prabhu hi.
അതുപോലെ തന്നെ
Prabhu Raveendran hi.
പ്രഭു ഹായ്.
ഒരു പ്രഭു നോക്ക് ഹായ് തന്നിട്ടുണ്ട്. ഹായ് പ്രഭു. അപ്പൊ ഇതൊക്കെ ഞങ്ങളുടെ ഈ വെറുതെ നമുക്കൊരു ഹായ് ഇട്ടിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക,
അതിൽ കമൻറ്റ് ഞങ്ങളുടെ എന്തെങ്കിലും പോരായ്മകളുണ്ടായതെല്ലാം ഒന്ന് കമൻറ്റിലൂടെ നിങ്ങൾ പറഞ്ഞു തരിക.
കമൻറ്റ് ചെയ്യുക, ഞങ്ങളോട് പറഞ്ഞു തരാം.
ഇനിയിപ്പോൾ നമുക്ക് ഓർണമെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഇതിലും വെറൈറ്റി ആയിട്ടുള്ള കാണിക്കണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് കുട്ടികളുടെ മാത്രമാണ് നമ്മളിവിടെ എടുത്ത് വെച്ചേക്കുന്നത്, എല്ലാം എടുത്ത് വെച്ചിട്ടില്ല. ജസ്റ്റ് ഫസ്റ്റ് ലൈവ് ആയത് കാരണം നമ്മൾ കുറച്ച് ഐറ്റംസ് ആണ് ഇവിടെ
കുറച്ച് ഐറ്റംസ് മാത്രമാണ് വെച്ചേക്കുന്നത്. കുട്ടിവളെ, കൈച്ചെയിനും കുട്ടിവള, തള ഇത്രേ എടുത്തിട്ടുള്ളൂ.
കഴിച്ചതിനും കുട്ടി മോതിര, തള, ഈ ഐറ്റംസ് ആണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്.
അതിൽ നമുക്ക് അരഞ്ഞാണം വന്നിട്ടില്ല, മാല വന്നിട്ടില്ല.
മാല വന്നിട്ടില്ല.
അതൊക്കെ നമ്മൾ അടുത്ത പ്രാവശ്യം കാണിക്കാം.
നമുക്ക് അടുത്ത ഞായറാഴ്ച വീണ്ടും നമ്മൾ ലൈവിൽ വരുന്നതാണ്. അപ്പോൾ യൂട്യൂബിലൂടെ മാത്രമല്ല കേട്ടോ, ഫേസ്ബുക്കിലൂടെയും അതേപോലെ തന്നെ ഇൻസ്റ്റ എല്ലാത്തിലും നമ്മൾ ലൈവിൽ വരുന്നുണ്ട്.
ഇൻസ്റ്റ, FB എല്ലാം
അപ്പം നമ്മുടെ പേജിലാണെങ്കിൽ തന്നെ കൂടുതൽ ഓർണമെന്റ്സിൻ്റെ ഇഷ്ടംപോലെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ പണി തരികയും ചെയ്യും അല്ലേ? അതുപോലെ തന്നെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇപ്പം ചിങ്ങത്തിൽ നമുക്ക് താലികെട്ടെന്ന് പറഞ്ഞൊരു ഇത് തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
കസ്റ്റമൈസ് ചെയ്ത് തരും.
ചിങ്ങത്തിൽ കല്യാണം എന്ന് പറഞ്ഞിട്ടൊരു പോർഷൻ തന്നെ ഇറക്കിയിട്ടുണ്ട്. അതിൽ 1 പവൻ്റെ വെഡ്ഡിങ് സെറ്റുണ്ട്.
ഒരു പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വെഡ്ഡിങ് സെറ്റ് 1 ലക്ഷം രൂപ മുതൽ.
1 ലക്ഷം രൂപയുടെ സെറ്റുണ്ട്, 2 ലക്ഷം രൂപയുടെ സെറ്റുണ്ട്. അതെല്ലാം നമ്മുടെ പേജിലുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കയറി കാണുക.
അതിൻ്റെ ഫോട്ടോസ് ഇട്ട
ഫോട്ടോസൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുഞ്ഞി കുട്ടികളുടെ വള കാണാം. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ വളകളാണ്. ഇതൊക്കെ 500 മില്ലുള്ള വളകളാണ് ഈ കാണുന്നത് കേട്ടോ.
നമുക്ക് 250 മില്ലിയുടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ കൊണ്ട്.
ആദ്യം നമുക്ക് ഇരുന്ന് ഇതിലും വെയിറ്റ് കുറഞ്ഞുണ്ട്,
റേറ്റ് കുറഞ്ഞുണ്ട് കേട്ടോ. നമുക്ക് 200
വെയിറ്റ് കുറഞ്ഞുണ്ട്, തീരെ നൈസായിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാനേ പറ്റത്തുള്ളൂ. ജസ്റ്റ് കയ്യിലൊക്കെ നമ്മൾ കുഞ്ഞുവാവേനെ പോലെ വേണം നമ്മൾ തീരെ തീരെ പിടിക്കാൻ.
സ്വർണം കൊടുക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് അല്ലേ, ക്യാഷ്
ഇതൊക്കെ സ്വർണം, അതെ ക്യാഷല്ല, ഒരു സ്വർണ്ണം ഒരു 3100 200ഒക്കെ വരുന്ന പിന്നെ വളകളാണ് കാണുന്നത് കേട്ടോ. എല്ലാവർക്കും നമുക്ക് വള കൊടുക്കണമെന്നായിരിക്കും ആഗ്രഹം. അതായത് എൻ്റെ മോക്ക് വളയാണ്, എൻ്റെ മോന് വള തന്നാണ്, അതുകൊണ്ട് എനിക്ക് തിരിച്ചും വള തന്നെ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വളകൾ കൊടുക്കാം.
അത്യാവശ്യം പൊലിമയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. കണ്ടോ, തിരിച്ച് വള തന്നെ കൊടുക്കണമെന്നുള്ളവർക്ക് നമുക്ക് ചെയ്യാം.
അതായത് 200 മില്ലിലൊക്കെ ഉണ്ട് കേട്ടോ. 2600 രൂപ 700 രൂപ നമുക്ക് ഇങ്ങനത്തെ കുട്ടിവളകൾ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ 750 രൂപയുടെ കുട്ടി മോതിരവും സ്റ്റാർട്ട് ചെയ്യണത് കുട്ടിമോതിരം ഇതാണ് ഈ കാണുന്നത് കേട്ടോ.
കുട്ടി മോതിരം.
അപ്പോൾ ഒന്ന് അടുത്തൊന്ന് കാണിച്ചു കൊടുത്തേക്ക്, എല്ലാവരും ഒന്ന് കാണട്ടെ. നമ്മുടെ ചേർത്തലയിലാണ് കേട്ടോ നമ്മുടെ കട വരുന്നത്.
അതെ, ചേർത്തല
ആലപ്പുഴ ജില്ല ചേർത്തലയിലാണ്. നമ്മുടെ ദേവീക്ഷേത്രത്തിൻ്റെ വാതിക്കൽ തന്നെയാണ് My Gold Jewellery. അപ്പം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തോട്ടെ.
അത്യാവശ്യം വട്ടമുണ്ട് കണ്ടോ.
അത്യാവശ്യം വട്ടമുള്ള ഇച്ചിരി പൊലിമയിലുള്ള മോതിരമാണ് ഈ കാണിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കുട്ടികളെ കാണിക്കാം.
നേരത്തെ നമുക്ക് കുട്ടിവളയുണ്ട് ഒരു 500 മില്യൺ
500 മില്ലി, അത് 500 മില്ലിന് ഞാൻ നേരത്തെ കാണിച്ചു.
കാണിച്ചു
കണ്ടോ, നല്ല അടിപൊളി കുട്ടികളെയാണ് കാണുന്നത്. 500 മില്ലി ഉണ്ടേ,
500 മില്ലി 1 ഗ്രാം,
500 മില്ലി 1 ഗ്രാം. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി പൊലിമയിലുള്ള
4 ഗ്രാമല്ലേ വരുന്നത്?
നമുക്ക് 4 ഗ്രാമിലൊക്കെ വരുന്നതൊക്കെ ഉണ്ട്. ഇതെല്ലാം 4 ഗ്രാം തന്നെ. തോടി വളയാണ് കേട്ടോ കുട്ടികളുടെ. അതായത് സ്ക്വയർ പൈപ്പ് ആണ്. നല്ല അടിപൊളി ഡിസൈനാണ് ഈ കാണുന്നത്.
എത്രയായാലും കറക്റ്റ് ഗ്രാം ഉണ്ടല്ലോ.
4 ഗ്രാം ഉണ്ട്. ഇത് 4 ഗ്രാം 70 മില്ലി.
4 ഗ്രാം 80 മില്ലിയാണ് കേട്ടോ വരുന്നത്.
ഇത് 3 ഗ്രാമിൻ്റെ വളയാണ് കേട്ടോ. 4 ഗ്രാം, ഇത് 3 ഗ്രാം. അതുപോലെ തന്നെ നമുക്ക് ഫാൻസി മോഡലുണ്ട് കേട്ടോ. ഇനി കുട്ടികൾക്ക് ഫാൻസി മോഡലില്ലെന്ന് പറഞ്ഞാൽ അമ്മമാർക്ക് വിഷമിക്കണ്ട. ഇപ്പം അമ്മമാരുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിലൊക്കെ കിടക്കണം. അതായത് ഒരു ടീനേജ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ പരസ്പരം മോഡലാണ് മാലയും വളയും എല്ലാം വരണം.
പരസ്പരം മോഡൽ
അപ്പോൾ കുഞ്ഞുവാവകൾക്കും അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മാല വരുന്നുണ്ട്, ബ്രേസ്ലെറ്റ്
ഇതൊരു നമുക്ക് 3 ഗ്രാമിലാണ് വരുന്നത്. 3 ഗ്രാമിൽ വരുന്ന വളയാണ് ഈ കാണുന്നത്. കമ്പി വളയാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ലാസ്റ്റ് ചെയ്യണ ടൈപ്പാണ് അല്ലേ. അതുപോലെ തന്നെ തള നമുക്ക് 2 ഗ്രാമിലാണ് തള സ്റ്റാർട്ട് ചെയ്യുന്നത്. തള 2 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
4 ഗ്രാം 2 ഗ്രാമിലുണ്ടല്ലോ.
അതായത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ടൈറ്റ് ചെറുതാക്കാം, വലുതാക്കാം. ഓക്കെ, എല്ലാം അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. നമുക്ക് തളകളെല്ലാം അങ്ങനത്തെയാണ്.
ഇത് 1,940 ഉള്ളു കേട്ടോ വരുന്നത്.
വെള്ളിയുടെ വളയും
2 ഗ്രാം തികച്ചില്ല.
7 അതുപോലെ തന്നെ വേറെ ടൈപ്പ് ഉണ്ട് കേട്ടോ.
2 ഗ്രാമിന് 60 മില്ലിയുടെ കുറവുണ്ട്.
ഇതൊരു ടൈപ്പ് പുതിയ ടൈപ്പാണ്.
ആ അതെ
ഇത് കണ്ട, ഇത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടൈപ്പാണ്. ഇതും തളയാണ്. ഇതും അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റിയ ടൈപ്പിലുള്ളതാണ് കേട്ടോ. അത് കണ്ട, ചെറുതാക്കാം, ഇങ്ങനെ വലുതാക്കാം.
അതെ.
ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് പുതിയ മോഡലാണ്.
അഡ്ജസ്റ്റബിൾ തളകൾ.
പഴുതാര.
വേണമെങ്കിൽ പറയാം,
അതന്നെ അതന്നെ, പണ്ടെന്നൊക്കെ പറയാം, പഴുതാര ചെയിൻ.
പഴുതാര ചെയിനെന്നൊക്കെ പറയത്തില്ലേ? പറയാം പറയാം.
അതന്നെ, ബീച്ചേനല്ല വേറെ പേര്. അപ്പം ഇതും ഒരു പുതിയ ഐറ്റാണ്. അപ്പം നമുക്ക് കുഞ്ഞിക്കാലിലെ പിള്ളേരുടെ അങ്ങനെ അടിച്ചു കൊള്ളുമ്പോൾ അവർക്ക് വേദന എടുക്കും. നമ്മൾ ചിലർ തളയിടത്തില്ല, പാദസരം വേണമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പാദസരത്തിന് പകരം നമുക്ക് തളയാണ് ഈ കാണുന്നത്.
പക്ഷെ അതിനും പറ്റിയ നല്ലൊരു മോഡലാണ്.
നല്ലൊരു മോഡലാണ്.
എന്തെങ്കിലും ആക്ടിവിറ്റീസ് വരുമ്പോൾ ജോലികൾ പോകണം.
നമ്മളൊരു വേറെ സാധനം കാണിച്ചു. ഇത് നമുക്ക് പാദസരമാണ് കേട്ടോ വരുന്നത്. കണ്ടോ, കുട്ടികൾ കുഞ്ഞാവയുടെ പാദസരം ഗാംഗുലി ചെയിനിൽ 2 ഗ്രാമിലാണ് വരുന്നത് കേട്ടോ.
ഗാംഗുലി ചെയിനിലാണ് വരുന്നത്.
ഇത് വേറെ ഒന്നും കിട്ടിയില്ല, നമുക്ക് മാത്രമേ ഉള്ളൂ. 2 ഗ്രാമിലാണ് ഈ പാദസരം വരുന്നത്. കുട്ടികൾക്കുള്ള പാദസരമാണ്. ഇത് കണ്ടോ, പാദസരമാണ് ഈ കാണുന്നത്. 2 ഗ്രാമിലാണ് ഈ പാദസരം വരുന്നത്. അപ്പോൾ നമുക്ക് എത്ര ഐറ്റം കാണിച്ചു? നമ്മളിപ്പോൾ തള കാണിച്ചു, വള കാണിച്ചു, ബ്രേസ്ലെറ്റ് കാണിച്ചു, കുഞ്ഞുവാവയുടെ പാദസരമാണ് കേട്ടോ ഈ കാണുന്നത്.
കുട്ടി മോതിരം കാണിച്ച്.
ഇതാണ് രണ്ടുപേരും 2 ഗ്രാമിലാണ് പാദസരം. ഇപ്പം നിങ്ങൾ എവിടെ ചെന്നാലും ഇത് കിട്ടില്ല, ഇവിടെ വന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ 2 ഗ്രാമിൻ്റെ പാദസരം. ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അല്ല, സോറി, നമ്മൾ ഇവിടെ ഓൺലൈൻ ഡെലിവറി ഉണ്ട് നമുക്കിവിടെ അല്ലേ?
അതെ,
നമുക്ക് ഓൺലൈൻ വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ വെഡ്ഡിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ അല്ലേ, നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നെങ്കിൽ ബുക്ക് ചെയ്യാം. ഇന്നത്തെ റേറ്റ് വെച്ച് വേണമെങ്കിൽ നമുക്ക് ഇന്നത്തെ റേറ്റ് വെച്ച് ബുക്ക് ചെയ്യാം. 9,315 രൂപയാണ് നമ്മുടെ ഇന്നത്തെ റേറ്റ്. അപ്പോൾ ഇന്നത്തെ റേറ്റിൽ ബുക്ക് ചെയ്തിട്ട് ഇപ്പോൾ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇനി വരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ അന്ന് ചിലപ്പോൾ 9,500 ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് 9,315 രൂപയ്ക്ക് തന്നെ നമുക്ക് വെഡ്ഡിങ് സെറ്റ് എടുക്കാം.
അന്ന് കൂടിയ റേറ്റ് ആണെങ്കിൽ ഇന്നത്തെ റേറ്റിനും, അന്ന് കൂടിയതാണെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത കുറഞ്ഞ റേറ്റിനും നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
റേറ്റിനും നമുക്ക് തരാം. അന്ന് കുറഞ്ഞിരിക്കുവാണെങ്കിൽ ആ കുറഞ്ഞ റേറ്റ് തന്നെ. ഇന്നത്തെ 9,000 അല്ലെങ്കിൽ 9,200 ആണെന്നുണ്ടെങ്കിൽ 9,200 തന്നെ.
ഇനി ചിലപ്പോൾ കൂടാനായിരിക്കും.
ഇനിയിപ്പം അറിയത്തില്ല, ഇപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാഫ് ഇങ്ങനെ മേളിലേക്ക് മേളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നിപ്പോൾ 9,315.
കല്യാണമൊക്കെയാണ് വരുന്നത്. അപ്പം വേഗം തന്നെ നമ്മുടെ ജ്വല്ലറിയിലേക്ക് പോകുന്നുള്ളൂ, ബുക്ക് ചെയ്യാം അല്ലേ?
അതെ.
അഡ്ജസ്റ്റ് വള 2 ഗ്രാമിൻ്റെ ഒന്നുകൂടി കാണിക്കുമോ എന്ന്.
അഡ്ജസ്റ്റ് ചെയ്യണ ആരാ?
ഹാൻസിബ അല്ല, ഹബിൻ ഷാ.
അതെ, 3 ഗ്രാമിൻ്റെ ആണോ വരുന്നത്?
അബിൻ ഷാ.
ഹബിൻ ഷാ
അബിൻഷ ഹായ് ചോദിച്ചതിൽ വളരെയധികം സന്തോഷം. ഞങ്ങളുടെ ലൈവൊക്കെ കാണുന്നുണ്ടല്ലോ. ഇതാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണ തളയാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്ലെക്സി തള വളയുണ്ട് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യണ വളയുണ്ട്.
വളയല്ല, തള. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള.
ഇത് നമുക്ക് തളയാണ് ഈ കാണുന്നത്.
നമ്മളന്ന് 3 ഗ്രാമിൻ്റെ അത് അഡ്ജസ്റ്റബിൾ ആണ്. ഫാൻസി വള വരുന്ന അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ അത്.
ഫാൻസി വള അതും അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ എന്താ ചോദിച്ചാൽ തളയാണോ വളയാണോ?
വളയാണ് ചോദിച്ചത്.
വളയാണ്. ഇതിപ്പോൾ തളയാണ്. വള ഞാൻ കാണിച്ചു തരാം. അഡ്ജസ്റ്റ് ചെയ്യണ വള
കണ്ടെന്നില്ല.
കിട്ടുന്നുണ്ടോ? ഇത് കാണണ്ടല്ലോ.
4 ഗ്രാമിലല്ലേ വരുന്നത്?
അതെ, 4 ഗ്രാമിലാണ് വരുന്നത്.
ഇങ്ങോട്ടൊന്ന് നീക്കി വയ്ക്കും.
ഉണ്ട്.
അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കും.
ഇത് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് കണ്ട, ഇതിപ്പോൾ എത്ര അത്യാവശ്യം വലുതായി.
വള
നിങ്ങൾക്ക് ചെറുതാക്കണമെങ്കിൽ ഇങ്ങനെ ചെറുതാക്കുകയും ചെയ്യാം. കണ്ട, തീരെ ചെറുതായി. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ഒന്നുകൂടി.
പറ്റുന്നുണ്ടോ?
ഒന്നുകൂടെ കാണിക്കണം. ഇതിങ്ങനെ വലുതാക്കാം. വലുതാക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇത് ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട, വട്ടം കുറഞ്ഞ
ഡെയിലി യൂസ് ചെയ്യാമോ?
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ അതാരാ ചോദിച്ചത്?
തീർച്ചയായിട്ടും ഡെയിലി യൂസിന് പറ്റിയതാണ്.
ഹബിൻ ഷാ.
ആള് തന്നെ അബിൻ ഷാ.
അപ്പം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ തളയും വളയും ഒക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഡെയിലി യൂസ് ചെയ്യാം.
ഇതിപ്പം വെയിറ്റ് 4 ഗ്രാമിലൊക്കെ ഡെയിലി യൂസ് ചെയ്യാം.
4 ഗ്രാമിൻ്റെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. വെയിറ്റ് കൂടുതൽ ഉള്ളതാണ് യൂസ് ചെയ്യാൻ പറ്റണത്. 4 ഗ്രാമിൽ നമുക്ക് അഡ്ജസ്റ്റബിളും
ആ വെയിറ്റ് 2 ഗ്രാം എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഈ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയതാണ്. പക്ഷേ അത് നമുക്ക് ആ ജസ്റ്റ് ആ ഒരു രണ്ട് മൂന്ന് അവൻ കാലിട്ടടിച്ച് പിള്ളേർ പെട്ടെന്ന് തന്നെ ഇതാക്കുമല്ലോ. അപ്പം നമുക്കൊരു 4 ഗ്രാമിലാണ് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്യാൻ പറ്റുള്ളത്.
ചെയ്യാൻ പറ്റുള്ളൂ. വേറെ വല്ല കമന്റ്?
കമൻറ്റ് വന്നു.
ഇല്ല, വേറെ ഒന്നും വന്നിട്ടില്ല.
അപ്പോൾ നമുക്ക് ഇനി സാറിന് ഇത് ഇഷ്ടപ്പെട്ട് എന്ന് തോന്നുന്നു. ഒന്ന് ഓക്കെ അടിക്കാമോ?
ഓക്കെ.
ഓക്കെ ആണോ ഇപ്പം നമ്മൾ കാണിച്ചത്?
കൂടുതൽ നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്തിനു ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. സാറിന് ഏതാ കാണേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഓർണമെൻറ്റ്സിൽ ഏതൊക്കെയാണ് കാണണമെന്നുണ്ടെന്ന് വെച്ചാൽ ആ ഡിസൈൻ ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമ്മളപ്പോൾ തന്നെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് കോംബോ സെറ്റ് ഉണ്ട്. അതാ 28 കെട്ടിനുള്ള കോംബോ സെറ്റ്. അതായത് ഏതാ കോംബോ സെറ്റ്?
2 ഗ്രാം മാല,
2 ഗ്രാം 8 ഗ്രാമിൽ, അതായത് പിള്ളേർക്കുള്ള എല്ലാ സെറ്റും 8 ഗ്രാമിൽ
8 ഗ്രാമിൽ വെച്ചാൽ നമുക്ക് 2 ഗ്രാമിൻ്റെ മാല, 2 ഗ്രാമിൻ്റെ അരഞ്ഞാണം, 1 ഗ്രാമിൻ്റെ വള, 1 ഗ്രാമിൻ്റെ വള, 2 ഗ്രാമിൻ്റെ തള, ഇത്രയും.
2 ഗ്രാമിൻ്റെ മാല, തള, തള 2 ഗ്രാമിൻ്റെ തള.
അതിൽ നമുക്ക് വള മാറ്റിയെടുക്കാം.
ഈ ഐറ്റം
വള വേണമെങ്കിൽ വള എടുക്കാം, അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് വേണമെങ്കിൽ ബ്രേസ്ലെറ്റ് എടുക്കാം.
ബ്രേസ്ലെറ്റ് വേണമെങ്കിൽ ബ്രേസ്ലെറ്റ് എടുക്കാം.
1 ഗ്രാമിൻ്റെ
അതെ അതെ,
ഇഷ്ടം, അതിൽ നമുക്ക് സെലക്ട് ചെയ്യാം.
അത് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം.
പിന്നെ വെയിറ്റ് കൂടുതൽ, ഇപ്പോൾ ഒരു പവനിൽ നിൽക്കുന്ന വെയിറ്റ് കൂടുതൽ വേണമെങ്കിലും എടുക്കാം.
അതെ അതെ, ഒരു
ഇപ്പോൾ 2 ഗ്രാമിൻ്റെ മാറ്റി 3 ഗ്രാമിൻ്റെ അരഞ്ഞാണാക്കാം,
അതെ 3 ഗ്രാമിൻ്റെ അത് നമുക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് 8 ഗ്രാമിൽ എന്തൊക്കെ ഐറ്റാണോ നിങ്ങൾക്ക് ഒരു കുട്ടികളുടെ 28-ന് വേണ്ടത് ആ ഐറ്റം എല്ലാം നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റുന്നത്.
അതായത് 8 ഗ്രാമിൽ ഒരു പവന്, അതായത് ഒരു 83,000 83,500 ആ ഒരു റേഞ്ച് വരും നമ്മുടെ റേറ്റ് കേട്ടോ.
2 ഗ്രാമിലാണ് നമുക്ക് വലിയവരെ നമ്മൾ 2 ഗ്രാം, 2 ഗ്രാമിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
2 ഗ്രാമിൽ
നമുക്ക് വെഡിങ്ങിന് വേണ്ടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
വെഡ്ഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ
2 ഗ്രാം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. 2 ഗ്രാം, 2 4 സൈസാണല്ലേ വരുന്നത്?
അതെ 2 4 2 6 സൈസും ഉണ്ട്.
ഉണ്ട്,
വലിയവരുടെ.
വലിയവരുടെ 2 ഗ്രാമാണ് നമുക്ക് വലിയവരുടെ വള സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
വലിയവരുടെ 2 ഗ്രാം,
അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് നമുക്ക് 1 ഗ്രാമിനുണ്ട് വലിയവരുടെ.
റിപ്പീറ്റ് ചെയ്യുമോ ഒന്നുകൂടെ?
2 ഗ്രാമിൻ്റെ 2 ഗ്രാം വലിയവരുടെ വള വരുന്നത് നമുക്ക് 2 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
വലിയവർ.
2 ഗ്രാമിൽ നമുക്ക് 2 4 സൈസ് അവൈലബിൾ ആണ്, 2 6 സൈസും.
സൈസ്
അത് വെഡ്ഡിങ് പർപ്പസിന് വേണ്ടി മാത്രമാണ്, കാരണം ഡെയിലി യൂസിന് പറ്റത്തില്ല നമുക്ക് 2 ഗ്രാമിൻ്റെ വള കേട്ടോ.
അവൈലബിളാണ്. ആ അതെ, അടുത്ത സൺഡേയിലെല്ലാം നമുക്ക് വെഡ്ഡിങ്ങിൻ്റെത് കാണിക്കാം.
അടുത്ത സൺഡേയിൽ നമുക്ക് 2 ഗ്രാമിൻ്റെ വള, 2 ഗ്രാമിൻ്റെ വള, 3 ഗ്രാമിൻ്റെ,
ഈ കോംബോ ഓഫറും കൂടെ കാണിക്കാം കേട്ടോ. അതായത് 8 ഗ്രാമിൻ്റെ നമ്മുടെ പിന്നെ കടയുടെ, അതായത് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്, ചേർത്തലയിലാണ്. ചേർത്തല കാത്യായനി ദേവി ക്ഷേത്രത്തിൻ്റെ എതിർവശത്താണ്. നമുക്ക് അവിടെ ഒരു ടാക്സി സ്റ്റാൻഡൊക്കെ ഉണ്ട്, അതിന് ഓപ്പോസിറ്റാണ് my gold jewellery.
അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.
അപ്പം നേരിട്ട് വന്ന് നമ്മുടെ കട ഒന്ന് നോക്കുക. അവിടെ നമുക്ക് നമ്മുടെ ഡിസൈൻസൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പം ഇന്ന് ലൈവിൽ നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടാ, അത് പറയാൻ മറന്നുപോയി. അപ്പം നിങ്ങളെല്ലാവരും അതൊന്ന് ഫോളോ, ലൈവല്ല
ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിൽ.
ഇൻസ്റ്റ.
ഇൻസ്റ്റഗ്രാമിൽ
ഇൻസ്റ്റഗ്രാമിൽ. പിന്നെ നമുക്ക് ഇനി വരുന്നത് എന്താണ്,
ചിങ്ങത്തിൽ കല്യാണം.
ചിങ്ങത്തിൽ കല്യാണം വെഡ്ഡിങ് സെറ്റ്. അതാ ഞാൻ പറയാം, 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപയുടെ സെറ്റുണ്ട്.
1 ലക്ഷം രൂപ മുതലുള്ള സെറ്റ്.
അതുപോലെ 1 പവൻ്റെ സെറ്റുണ്ട്. അതെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന്
അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ നമുക്ക് യൂട്യൂബ്, ഇൻസ്റ്റ, ഫേസ്ബുക്ക് എല്ലാ ചാനലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
മറക്കരുത്.
അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു കോണ്ടസ്റ്റ് നടപ്പുണ്ട്. അപ്പോൾ അതിന് ആ ഒരു പ്രൈസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക.
അതെ, അതിലൊന്ന് ജോയിൻ ചെയ്യുക.
നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ, അതായത് My Gold Jewellery യുടെ ഫേസ്ബുക്ക് പിന്നെ നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, അതിനകത്ത് കമൻറ്റ് കൊടുക്കുക. ആ കമൻറ്റിലാണ് നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ പ്രൈസ് ഇരിക്കുന്നത്. അതിലെ ഭാഗ്യശാലി ആരാണെന്ന് ഇതുവരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടില്ല.
തിരഞ്ഞെടുത്തിട്ടില്ല, തിരഞ്ഞെടുക്കും
അതാണ് 1-ാം തീയതിയാണ്, അതായത് സെപ്റ്റംബർ
1-ാം തീയതി.
സെപ്റ്റംബർ 1-ാം തീയതി.
1-ാം തീയതിയാണ് നമ്മുടെ ആ ഭാഗ്യശാലിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പം നിങ്ങൾക്കും കൂടെ അതിനകത്ത് പങ്കെടുക്കാനായിട്ട്, അതെ, പങ്കെടുക്കാവുന്നതാണ്, എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവരും അതിലേക്കൊന്ന് ജോയിൻ ചെയ്യുക.
അപ്പോൾ അതിനകത്ത് കുറച്ച് ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങൾ വിൻ ചെയ്യണം.
നിങ്ങൾ കണ്ടുപിടിക്കുക അല്ലേ കാണുന്നത്.
അതെ, വിൻ ചെയ്ത് കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ച് വിന്നറാകുക.
അതെ,
അപ്പം നമ്മുടെ ഫേസ്ബുക്ക് അത് 2 മില്യൺ റീച്ച് ആയേക്കുവാണ്. അപ്പം ഞങ്ങളതിൽ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് നമുക്കിത് ലൈവൊക്കെ കൂടി ചെയ്യാമെന്ന് കരുതിയത് അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഓർണമെൻറ്റ്സും അതിലെ ഡിസൈൻസൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും കൂടുതൽ ഓർണമെൻറ്റ്സ് ഡിസൈൻസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത ലൈവിൽ എല്ലാവരും വരണം.
ചെയിൻ ഒന്ന് രണ്ടെണ്ണം കൂടി കാണിച്ചാൽ.
കാണിച്ചു തരാം.
അത്
ഗാംഗുലി ചെയിനാണ്
ഗാംഗുലി ചെയിനാണ് കേട്ടോ. ഇത് നമുക്ക് വരുന്നത് 3 ഗ്രാമിലാണ് വരുന്നത്. അത്യാവശ്യം പൊലിമയിൽ
കയ്യിൽ കാണിക്കുന്നത്.
കണ്ടോ, ഇച്ചിരി ലെങ്തിലൊക്കെയാണ് വരുന്നത് കേട്ടോ. കുട്ടികളുടെ തന്നെ ഇച്ചിരി ലെങ്തിൽ വരുന്നതാണ് കേട്ടോ.
അവന്മാരെ
ഗാംഗുലി ചെയിനാണത്.
ആ ഷോപ്പിൽ.
അതുപോലെ തന്നെ ഡബിൾ സ്റ്റിച്ചിൻ്റെ നമ്മൾ കാണിച്ചായിരുന്നു. പിന്നെ ബോംബെ ചെയിൻ കാണിച്ചിട്ടില്ല.
കാണിച്ചായിരുന്നു. ബോംബെ ചെയിൻ്റെ ഉണ്ട്.
ഉർവശി ചെയിനാണ്. അത് പണ്ടത്തെ അമ്മമാർ പറയില്ല, ഉർവശി ചെയിൻ ആണെങ്കിൽ പോകില്ല, നല്ല അടിപൊളിയായിട്ട് എത്ര ലാസ്റ്റ് ചെയ്യുന്ന ചെയിനാണ്.
ബോംബെ ചെയിനാണ് വരുന്നത് കേട്ടോ. ലാസ്റ്റ് ചെയ്യണ ചെയിനാ.
അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ ബോക്സ് ചെയിൻ ഉണ്ടല്ലേ.
ഇല്ല, V chain, V chain box chain.
കണ്ടാ കട്ടാ ഈ ചെയിനാണ് കാണുന്നത്. ഇത് നമുക്ക് 1.5 ഗ്രാമിലൊക്കെ വരുന്നതാണ് കേട്ടോ. അത്യാവശ്യം പൊലിമയില്ല, അത്യാവശ്യം നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റാവുന്ന തരത്തിലുള്ള ചെയിനാണ് ഈ കാണുന്നത്.
പാദസരം കാണിച്ചില്ല. ഗാംഗുലി ചെയിൻ്റെ പാദസരം കൂടെ കുട്ടികളുടെ അതും കൂടെ
ഇത് 2 ഗ്രാമിൻ്റെ നമ്മുടെ പാദസരമാണ്, പിള്ളേർക്ക് കുട്ടികൾക്കൊക്കെ പറ്റിയ
2 ഗ്രാമിലാണ് കേട്ടോ വരുന്നത്.
പാദസരമാണ് കാണുന്നത് കണ്ടോ. കുട്ടികൾക്കൊക്കെ ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ്. 2 ഗ്രാമിലാണ് ഇവിടെ വരുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുഞ്ഞ് വളകൾ കാണിച്ചായിരുന്നല്ലോ അല്ലേ നമ്മൾ കാണിച്ചായിരുന്നു.
കാണിച്ചായിരുന്നു. 250 മില്ലി സ്റ്റാർട്ട് ചെയ്യുന്ന വള.
250 നമുക്ക് ഇത് നമുക്ക് 200 മില്ലിയിലൊക്കെ ഉണ്ട് കേട്ടോ ഈ വള. അതൊക്കെ നമുക്ക് പിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റും. 28 ഏട്ടനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു മോഡലാണ് ഈ കാണുന്നത്.
കണ്ടോ, നല്ല ഭംഗിയിലല്ലേ ചെയ്തേക്കണേ, അടിപൊളിയല്ലേ? അതുപോലെ ഈ തളകളും വളകളും അതുപോലെ എല്ലാ ഐറ്റംസും നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട് കുട്ടികളുടെ. അപ്പം നമ്മുടെ ഈ ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വരുന്നു. അപ്പം പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ലൈവിൽ നമുക്ക് അടുത്ത ഞായറാഴ്ച കോംബോ കാണിക്കാം.
അടുത്ത ലൈവിൽ നമുക്ക് കുട്ടികളുടെ തന്നെ കോംബോ കാണിക്കാം.
അതുപോലെ വെഡ്ഡിങ് സെറ്റ്.
2 ഗ്രാമിൻ്റെ മാല, പിന്നെ വെഡ്ഡിങ് സെറ്റ്, ഇത്ര ഐറ്റമായിട്ട് നമ്മൾ അടുത്ത ലൈവിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ.